തൃശ്ശൂരിലെയും കണ്ണൂരിലെയും രണ്ടു പ്രധാനപ്പെട്ട എയ്ഡഡ് കൊള്ളകൾ പ്രേക്ഷകരെ കാണിച്ചു കഴിഞ്ഞു. അതിലിപ്പോൾ തൃശ്ശൂരിൽ കൂരിക്കുഴി, പള്ളിക്കൽ, മച്ചാട് സ്കൂളുകളുടെ മറവിൽ മാനേജരായ വിസി പ്രവീൺ നടത്തിയ വൻ തട്ടിപ്പിൽ വിദ്യാഭ്യാസ വകുപ്പ് നടപടി തുടങ്ങി എന്ന വാർത്തയാണ്. അനധികൃതമായി തലയെണ്ണൽ നടത്തിയ സംഭവത്തിൽ മൂന്ന് തസ്തികകൾ വെട്ടിക്കുറച്ച് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ് വന്നു. തട്ടിപ്പിന് കൂട്ടുനിന്ന പ്രധാന അധ്യാപകനും മറ്റധ്യാപകർക്കെതിരെയും നടപടിക്ക് നിർദ്ദേശവുമുണ്ട്. Reporter എസ് ഐ ടി അന്വേഷണ പരമ്പര എയ്ഡഡ് കൊള്ളയ്ക്ക് പിന്നാലെയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഉണർന്നത്. Reporter impact.
ഒരു ഒരു വൻ ചതി ചതിവാണ് നടന്നിരിക്കുന്നത്. ഇതിൻ്റെ പേരിൽ ഗവൺമെൻറ്റിനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ കർശന നടപടികളും സ്വീകരിക്കുന്നതാണ്.
Reporter എസ് ഐ ടി അന്വേഷണ പരമ്പര എയ്ഡഡ് കൊള്ളയ്ക്ക് പിന്നാലെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതാണിത്. തട്ടിപ്പ് തുടങ്ങി പതിനഞ്ച് വർഷത്തിനിപ്പുറം ഒടുവിൽ വിദ്യാഭ്യാസ വകുപ്പ് അനങ്ങി തുടങ്ങി. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഇല്ലാത്ത കുട്ടികളെ ഉണ്ടെന്ന് കാണിച്ച് കള്ളക്കണക്കിൽ ഡിവിഷൻ കൂട്ടുകയും തസ്തിക ഉയർത്തുകയും ചെയ്തിരുന്നു. വർഷങ്ങളായി മൂന്ന് സ്കൂളുകളിലും വിസി പ്രവീൺ ചെയ്യുന്നത് ഇതുതന്നെയായിരുന്നു. മൂന്ന് തവണയും സൂപ്പർ ചെക്സൽ ഇത് പിടികൂടിയെങ്കിലും വി സി പ്രവീണിനെ തൊടാനായില്ല. എ ഇ ഓഫീസിലും ഡി ഡി ഇ ഓഫീസിലും ഡി പി ഐയിലും മാനേജർക്ക് വേണ്ടി തട്ടിപ്പിന് കൂട്ടുനിൽക്കാൻ ഒരു വിഭാഗം ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. വാർത്ത reporter പുറത്തു കൊണ്ടുവന്ന് മന്ത്രി കൂടി നിലപാട് കർശനമാക്കിയതോടെ എല്ലാവരും വി സി പ്രവീൺ എന്ന തട്ടിപ്പുകാരനെ കൈവിട്ടു തുടങ്ങി. രണ്ടായിരത്തി പത്തൊമ്പതിൽ പിടികൂടിയത് വർഷം ഇത്രയായിട്ടും ചെയ്യാതിരുന്ന വിദ്യാഭ്യാസ വകുപ്പാണ് വാർത്തയ്ക്ക് പിന്നാലെ ദിവസങ്ങൾക്കുള്ളിൽ ഉത്തരവിറക്കിയത്. കൂരിക്കുഴി സ്കൂളിൽ മാത്രം മൂന്ന് തസ്തികകളാണ് വെട്ടിക്കുറക്കാൻ ഉത്തരവിട്ടത്. തീർന്നില്ല, പ്രവീണിന്റെ തട്ടിപ്പിന് കൂട്ടുനിന്ന കൂരിക്കുഴിയിലെ പ്രധാന അധ്യാപിക, മറ്റ് ഏഴ് അധ്യാപകർ എന്നിവർക്കെതിരെ നടപടിയെടുക്കാനും ഉത്തരവായി. നടപടിയെടുക്കാൻ മാനേജറോടാണ് നിർദ്ദേശിച്ചത്. മാനേജർ നടപടിയെടുത്തില്ലെങ്കിൽ മാനേജർക്കെതിരെ വിദ്യാഭ്യാസ വകുപ്പിന് നടപടിയെടുക്കാം. വി സി പ്രവീൺ പറഞ്ഞതനുസരിച്ച അധ്യാപകർക്കെതിരെ വി സി പ്രവീൺ തന്നെ നടപടിക്കൊരുങ്ങിയതോടെ ഇനി ഒരൊറ്റ കുട്ടിയെപ്പോലും വ്യാജമായി ചേർക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് ഒരു സംഘം അധ്യാപകർ. നൂറിലേറെ അധ്യാപകരെ ലക്ഷങ്ങൾ വാങ്ങി പറ്റിച്ച് പെരുവഴിയിലാക്കിയിട്ടും വിദ്യാഭ്യാസ വകുപ്പ് മിണ്ടിയില്ല. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഇല്ലാത്ത കുട്ടികളെ ഉണ്ടെന്ന് കാണിച്ച സർക്കാരിൻ്റെ ലക്ഷങ്ങൾ തട്ടിയിട്ടും സർക്കാർ അനങ്ങിയില്ല. ഏറ്റവും ഒടുവിൽ ഈ വിജയം reporter വാർത്തയ്ക്ക് പിന്നാലെയാണ്. Reporter T V Prasad, in reporter, Thiruvananthapuram.
T V Prasad നമുക്കൊപ്പം ചേരുന്നു. ടി വി പ്രസാദ്, ഒടുവിൽ പ്രവീണിന് കുരുക്ക് മുറുകുന്നു, വിദ്യാഭ്യാസ വകുപ്പ് ഉണർന്നു, വിദ്യാഭ്യാസ മന്ത്രി നമുക്ക് നടപടിയെടുക്കാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു, ആ ഉറപ്പ് പാലിച്ചിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് നമ്മളുടെ ഇമ്പാക്റ്റിന്റെ പ്രാധാന്യം?
അരുൺ, രണ്ടായിരത്തി ഒമ്പതിലാണ് വിസി പ്രവീൺ ഈ മൂന്നുകൾ മൂന്ന് സ്കൂളുകൾ വാങ്ങി തട്ടിപ്പ് തുടങ്ങിയത്. സർക്കാർ ജീവനക്കാരനാണ് വിസി പ്രവീൺ. ചട്ടങ്ങളിൽ ഇളവ് നേടിയാണ് സ്കൂളുകൾ വാങ്ങിയത്. സ്കൂളുകൾ വാങ്ങിയതിന് പിന്നാലെ ഇല്ലാത്ത തസ്തികയിലേക്ക് നൂ നിരവധി ആളുകളിൽ നിന്നാണ് ലക്ഷങ്ങൾ വാങ്ങിയതും. പിന്നീട് അവർ വർഷങ്ങളോളം പണിയെടുത്ത് ഒരു കോലി ഒരു രൂപ പോലും കൂലി കിട്ടാതെ, കൊടുത്ത പണവും കിട്ടാതെ വഴിയാധാരമായിരുന്നു. അങ്ങനെ നൂറ്റി പതിനാല് അധ്യാപകരാണ് ഇതിനകം പുറത്തുപോയത്. നിലവിൽ ഏതാണ്ട് അമ്പതിലധികം അധ്യാപ അധ്യാപകർ ഇല്ലാത്ത തസ്തികയിൽ അനധികൃതമായി അവിടെ ജോലിയിൽ തുടരുകയും ചെയ്യുന്നു. അവരുടെ കാര്യവും ഇനി ഇതുപോലെ തന്നെയാണ്. ഇക്കാര്യമാണ് reporter പുറത്തു കൊണ്ടുവന്നത്. കൂടാതെ അതിലും ഗുരുതരമായ കാര്യം, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള അതിൽ മൂന്ന് വർഷം ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കുട്ടികളെ ഇല്ലാത്ത കുട്ടികളെ കാണിച്ച് തലയെണ്ണിക്കാൻ വേണ്ടി കള്ളക്കണക്കുണ്ടാക്കി. അങ്ങനെ ഈ പറഞ്ഞ പതിനഞ്ച് വർഷം നടന്ന ഒരുപാട് തട്ടിപ്പുകൾ ഉണ്ടായിരുന്നു അരുൺ, വി സി പ്രവീണിൻ്റെ കാര്യത്തിൽ. അതിൽ ഈ അധ്യാപകർ ഈ അധ്യാപകർ പുറത്ത് സംസാരിക്കാൻ തയ്യാറായതോടുകൂടിയാണ് ഇങ്ങനെ ഒരു നിലപാടിലേക്ക് വിദ്യാഭ്യാസ വകുപ്പിന് പോകേണ്ടി വന്നത്. എയ്ഡഡ് കൊള്ള എന്ന പരമ്പരയിലൂടെ നമ്മളിത് പുറത്തേക്ക് കൊണ്ടുവന്നു. പിന്നാലെ മന്ത്രി തന്നെ ഇതിൽ നടപടി ഉണ്ടാകും എന്ന ഉറപ്പ് നൽകുകയും ചെയ്തു. അതിന് പിന്നാലെയാണിപ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ നടപടി ഉണ്ടായത്. അതായത് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കുട്ടികളെ വ്യാജമായി കാണിച്ച സംഭവത്തിൽ മൂന്ന് തസ്തിക വെട്ടിക്കുറക്കാനാണ് ഉത്തരവായിരിക്കുന്നത്. മാത്രമല്ല, അതിന് നേതൃത്വം നൽകിയ ഒരു പ്രധാന അധ്യാപികയെയും ഏഴ് അധ്യാപകർക്കെതിരെയും നടപടിയെടുക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിലും വിദ്യാഭ്യാസ വകുപ്പ് വി സി പ്രവീണിനെതിരെ ഒരു കുരുക്കുണ്ടാക്കിയിട്ടുണ്ട്. അതായത് വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിച്ചത് മാനേജറോട് നടപടിയെടുക്കാനാണ്. അതായത് മാനേജർ പറഞ്ഞിട്ടാണ് ഈ അധ്യാപകർ ബോഗസ് കുട്ടികളെ ചേർക്കുന്നതിന് വേണ്ടി നേതൃത്വം നൽകിയത്. ആ അധ്യാപകർക്കെതിരെ മാനേജർ തന്നെ ഇനി നടപടിയെടുക്കുമ്പോൾ സ്വാഭാവികമായും ഈ വർഷം മുതൽ അങ്ങോട്ട് ഒരു കുട്ടിയെ പോലും അനധികൃതമായി ചേർക്കാൻ വി സി പ്രവീണിന് കഴിയില്ല. അരുൺ, ഒരു കാര്യം ഉറപ്പാണ്, ഇനി വി സി പ്രവീണിന്റെ തട്ടിപ്പ് നടക്കില്ല. പക്ഷേ പതിനഞ്ച് വർഷം നടത്തിയ തട്ടിപ്പിന്റെ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്, നടപടിയെടുക്കാനുണ്ട്. അതിൽ വിദ്യാഭ്യാസ വകുപ്പ് ഇടപെടൽ നടത്തി തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അരുൺ.
Okay, thank you T V Prasad. T V Prasad പുറത്തു കൊണ്ടുവന്ന എസ് ഐ ടി അന്വേഷണ പരമ്പരയ്ക്ക് ഒരു ഇമ്പാക്റ്റ് ഉണ്ടായിരിക്കുന്നു. വി സി പ്രവീണിന്റെ തുടരുന്ന തട്ടിപ്പുകളൊടുവിൽ വിദ്യാഭ്യാസ വകുപ്പ് പിടിച്ചു, ഇപ്പോൾ പൊളിച്ചു കൊടുത്തു. മൂന്ന് തസ്തികകൾ വെട്ടിക്കുറച്ചിരിക്കുന്നു. ടി വി പ്രസാദ് പുറത്തു കൊണ്ടുവന്ന എസ് ഐ ടി അന്വേഷണ പരമ്പരയാണ് എയ്ഡഡ് കൊള്ള.